എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം അഞ്ച് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. വൺ ഡേ ക്യാൻഡിലിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിന് താഴത്തോട്ട് വരാത്തടത്തോളം കാലം ഈ ഒരു വൺ ഡേ ക്യാൻഡിലാണ് നോക്കുന്നത്. വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറും രണ്ടേ രണ്ട് ടാർഗറ്റ് എനിക്കുള്ളൂ. ഒന്ന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്, രണ്ടാമത്തത് മൂവായിര മൂന്ന് തൊള്ളായിരത്തി മൂന്ന് നാല് അഞ്ച് ഈ ഒരു ലെവലാണ്. അപ്പോൾ ആദ്യത്തെ മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലാണ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഞാൻ മനസ്സിൽ കാണുന്നത്. അതിനുശേഷം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ബ്രേക്ക് ചെയ്താൽ മൂന്ന് തൊള്ളായിരത്തി നാല് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതിനുശേഷമായിരിക്കും മാർക്കറ്റിൽ ഒരു കൺസ് ഒരു കറക്ഷൻ വരുന്നത്. ഈ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് എന്നുള്ള ലെവല് ഒരു പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അടുത്ത മാർക്കറ്റ് ഡയറക്ഷൻ തീരുമാനിക്കാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു ലെവലിൽ നിന്നുള്ള അപ്പ് മൂവ്മെൻ്റാണ് ഞാൻ മുകളിലോട്ട് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മുതലുള്ള അപ്പ് മൂവ്മെൻറ്റ് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അതേപോലെ തന്നെ നാല് മണിക്കൂറിൻ്റെ ചാർട്ടിൽ മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. വൺ അവറിലും അപ്പർ സൈഡാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡാണ് നിൽക്കുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിൽ അപ്പർ സൈഡാണ് നിൽക്കുന്നത്. ഫൈവ് മിനിറ്റിൽ മാത്രമേ ചെറിയൊരു ഡൗണിലേക്ക് നിൽക്കുന്നുള്ളൂ. ഈ ഫൈവ് മിനിറ്റിൻ്റെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്ത് പോയി തിരിച്ച് ക്രോസ് ഓവറായി മുകളിലോട്ട് വരുന്ന മുറക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മേളിലോട്ട് പോകുന്നത്. അപ്പോൾ എവിടം തൊട്ടാണ് അതിൻ്റെ മൂവ്മെൻറ്റ് കണക്കാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇത് വൺ ഡേയിലാണ് ലെവലുകളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തേക്കുള്ള എൻ്റെ വ്യൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അതോടൊപ്പം പറയാനായിട്ടുള്ളത് ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. അതിന് ചെറിയ ഈ ഒരു ചാർട്ട് സെറ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ചെറിയൊരു ഇതും പിന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ലെവൽസുകളൊക്കെ മനസ്സിലാക്കുന്നതിനൊരു സ്റ്റഡി റൂമും ഉണ്ട്. വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു ചാർട്ടാണ്, വലിയ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ചാർട്ട് സെറ്റ് ചെയ്യാനോ പഠിക്കാനോ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വലിയ വലിയ ചിലവുകളൊന്നും എന്തായാലും വരില്ല. വളരെ തുച്ഛമായിട്ടുള്ള ആ ചിലവ് ഇതിന് വരത്തുള്ളൂ. അതെന്തായാലും ഞാൻ പ്രോമിസ് ചെയ്യാം. ഒരുപാട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ കോസ്റ്റൊന്നും ഇതിന് വരത്തില്ല. വളരെ നിസ്സാരമായിട്ടുള്ള കോസ്റ്റേ വരത്തുള്ളൂ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കുറവാണ് ഇതിൻ്റെ പഠിക്കാനായിട്ടുള്ള കോസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് ആയിട്ടുള്ള ലൈവ് വീഡിയോസ് ഫോറക്സിൻ്റെ കിടപ്പുണ്ട്, അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ഒരുപാട് ലൈവ് വീഡിയോസ് കിടപ്പുണ്ട്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നമുക്ക് ഫോറക്സ് മാത്രമല്ല, ക്രിപ്റ്റോ, നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സ്റ്റോക്കുകൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു ബാക്ക് സപ്പോർട്ടാണ് ഈ ഒരു. ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു ചാർട്ട് വെക്കും വെച്ച് നോക്കിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു കൺഫർമേഷൻസ് കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്നത് പാനിക് ആവാതെ ഇന്ന സ്ഥലത്തേക്ക് ധൈര്യപൂർവ്വം ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് കിട്ടും. ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. എനിവേ ടാർഗറ്റ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ റീച്ച് ചെയ്യട്ടെ, അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. Anyway, all the best.